ഇടുക്കിയുടെ പ്രധാന സാമ്പത്തിക സ്രോതസ്സായ ഏലം കൃഷി കനത്ത വേനലിൽ കരിഞ്ഞുണങ്ങുന്നു. മൂവായിരം ഹെക്ടറിലധികം ഏലം ഉണങ്ങി നശിച്ചതായാണ് വിവരം. വേനൽ ചൂട് തുടർന്നാൽ അമ്പത് ശതമാനത്തോളം കൃഷിയെങ്കിലും ഉണങ്ങി നശിക്കുമെന്നാണ് മുന്നറിയിപ്പ്.
ഇടുക്കി ജില്ലയുടെ സമ്പദ്ഘടനയെ താങ്ങി നിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഏലം കൃഷിക്ക് വേനൽ ഏൽപ്പിച്ചത് കനത്ത ആഘാതമാണ്. ഇതുവരെ മൂവായിരം ഹെക്ടറിലധികം ഏലം ഉണങ്ങി നശിച്ചു എന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്. പാമ്പാടുംപാറ ഏലം ഗവേഷണ കേന്ദ്രത്തിന്റെ കണക്ക് പ്രകാരം മുപ്പത് ശതമാനം കൃഷി നശിച്ചിട്ടുണ്ട്. ഇനിയും മഴ മാറി നിന്നാൽ അൻപത് ശതമാനത്തിലേറെ കൃഷി നശിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഹൈറേഞ്ച് മേഖലയിൽ പൊതുവിൽ വേനൽ മഴ ലഭിച്ചുവെങ്കിലും പ്രധാന ഏലം ഉൽപാദന കേന്ദ്രങ്ങളിൽ മഴ ലഭിച്ചിട്ട് നൂറ്റി ആറ് ദിവസങ്ങൾ പിന്നിടുകയാണ്. ഒരു പത്ത് ദിവസം കൂടി ഈ സ്ഥിതി തുടർന്നാൽ ഇടുക്കിയിലെ ഏലം കൃഷി വൻ നാശത്തെയാവും അഭിമുഖീകരിക്കുകയെന്നാണ് കർഷകർ ചൂണ്ടിക്കാട്ടുന്നത്. തണുത്ത കാലാവസ്ഥയിൽ വളരുന്ന ഏലച്ചെടികൾക്ക് പന്ത്രണ്ട് ഡിഗ്രിയിലേറെ ചൂട് താങ്ങാൻ ശേഷിയില്ല. ഏലക്കാടുകൾ നിലനിൽക്കുന്ന മേഖലകളിൽ ശരാശരി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് പരമാവധി ചൂട് ഉയരാറ്. മുപ്പത്തൊന്ന് ഡിഗ്രി സെൽഷ്യസിൽ കൂടുതലായി താപനില വർദ്ധിച്ചതാണ് ഏലം കൃഷിയെ ഇത്രയേറെ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതലുള്ള കണക്കെടുത്താൽ ഓരോ വർഷവും മഴ ദിവസങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരുന്നതായാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിവർഷം ഉണ്ടാകാറുണ്ടെങ്കിലും വേനൽ മഴയിലുണ്ടാകുന്ന കുറവ് ഏലകൃഷിയെ സംബന്ധിച്ച് പ്രധാനമാണ്. വേനൽ ശക്തമായതോടെ ജലസേചന സൗകര്യങ്ങൾ എല്ലാം ഫലപ്രദം അല്ലാതായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. കാർഷിക മേഖലയിൽ വേനലേൽപ്പിക്കുന്ന ആഘാതങ്ങൾ സംബന്ധിച്ച് സർക്കാരോ കൃഷി വകുപ്പോ ഇതുവരെ ഔദ്യോഗികമായി ഒരു പഠനവും ആരംഭിച്ചിട്ടില്ല.